ഹലോ ഗൈസ്, ഇപ്പം നമ്മളുള്ളത് പാലക്കാടാണ്. palakkad koppam. ഈ കൊപ്പത്ത് തത്തനപ്പള്ളി എന്നൊരു പഞ്ചായത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ പഞ്ചായത്തിലൊരു പറമ്പിൽ നമ്മളൊരു തകർക്കപ്പെട്ട, അതായത് ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് തകർക്കപ്പെട്ട ഒരു ശിവലിംഗം ഉണ്ട് ഇവിടെ. ശിവലിംഗത്തിൻ്റെ ചെറിയൊരു കാഴ്ചകളാണ് കാണാൻ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ റോഡ് എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് വഴിയൊന്നും അറിയില്ല. അപ്പോൾ ഈ വരുന്ന വഴിക്ക് തന്നെ ഒരു ആശുപത്രി ഉണ്ട്, അതുപോലെ തന്നെ ഒരു സ്കൂളുണ്ട്, LP സ്കൂളും. അത് അവിടെ നിന്ന് ഒരു ഏകദേശം 100 മീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പറമ്പിലാണ്, റോഡ് സൈഡിൽ തന്നെയാണിത്. നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഈ റോഡ് സൈഡിൽ തന്നെയാണ് ഈ അമ്പലം. അമ്പലമല്ല, ഒരു തകർക്കപ്പെട്ടൊരു ശിവൻ്റെ വിഗ്രഹം ഈ വഴിയിലാണുള്ളത്. ഈ നാട്ടിലെ പിള്ളേരാണ് ഇവിടെ. ഇവരാണ് കറക്റ്റ് വഴികളും കാര്യങ്ങളൊക്കെ പറഞ്ഞത് നമുക്ക്. ഇതാണ് ശിവൻ്റെ തകർക്കപ്പെട്ട ക്ഷേത്രം. ഒരു ചെറിയൊരു പറമ്പിൻ്റെ ഉള്ളിലാട്ടത്. ഒരു ആൾതാമസമൊക്കെ ഉള്ള ഏരിയ ആണിത്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ശിവലിംഗമൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഫിനിഷിംഗ് ആണ്. ഏകദേശം 10-400 വർഷത്തോളം പഴക്കമൊക്കെ ഉണ്ട്. സോപാനം കണ്ടില്ലേ, ഫുള്ള് തകർക്കപ്പെട്ടതാണത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊരു വിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പോൾ ഇത് ഈ അമ്പലത്തിൻ്റെ കുറച്ച് ഡീറ്റെയിലാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇതിൻ്റെ മേൽക്കൂരയൊക്കെ കണ്ടില്ലേ, കംപ്ലീറ്റും പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ്. പിന്നെ ഈ വീട്ടിലെ ആൾ ഇതിന് വിളക്കൊക്കെ വയ്ക്കുന്നുണ്ട് ഇപ്പോഴും. ഒരു റൗണ്ട് ഷേപ്പിലാണ് ഈ അമ്പലം ഉള്ളത്. സൈഡിൽ നിന്നൊക്കെ കംപ്ലീറ്റ് തകർന്നിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് ഈ അമ്പലത്തിൻ്റെ ഓവ്. കണ്ടില്ലേ, വെള്ളം വരുന്നൊരു ഓവാണിത്. ഇതും പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പകുതിയൊക്കെ കണ്ടില്ലേ, പൊട്ടിപ്പോയിരിക്കുകയാണ്. ആ ഭാഗങ്ങളൊന്നും ഇവിടെ നമുക്ക് കാണാനില്ല. പിന്നെ തറ എന്ന് പറയുമ്പോൾ ഫുള്ള് ചെങ്കല്ലാണ്.
ഇതാണ് ശിവലിംഗത്തിൻ്റെ കാഴ്ച. ശിവലിംഗം അടിപൊളി ലുക്കൊക്കെയാണ്, അധികം കേടുപാടൊന്നും വന്നിട്ടില്ല. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ കണ്ടിട്ട് ഫുള്ളും ഒരു കരിങ്കല്ലാണ് ഈ സാധനം മൊത്തത്തിൽ. ഇപ്പോൾ ഗൈസ്, ഈ ടിപ്പുവിൻ്റെ കാലത്ത് തകർക്കപ്പെട്ട ക്ഷേത്രത്തിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു വിഷ്ണുവിൻ്റെ ക്ഷേത്രമുണ്ട് കേട്ടോ. അതും ഇതുപോലെ കുറച്ച് പഴക്കമുള്ളത് തന്നെയാണ്. അതും ഈ ശിവലിംഗത്തിൻ്റെ അപ്പുറത്ത് കുറച്ച് മാറിയിട്ട് തന്നെയാണ്. നമുക്കിനി അതൊന്ന് പോയി നോക്കാം, അതിൻ്റെ കാഴ്ചകളെങ്ങനെ നോക്കി നോക്കാം. ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ആ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ രണ്ടും അടുത്തടുത്ത് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അതാ കാണുന്നു, ഇതിപ്പുറത്തും കാണുന്നു. ഇതെന്ന് പറയുമ്പോൾ ടിപ്പുവിൻ്റെ പടയാളികൾ തകർത്തു എന്നൊക്കെ പറയണം. ഇവിടെ അടുത്ത് വീട്ടിൽ ചോദിച്ചപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു അമ്പലം തന്നെ ഇതും. ഇത് ഫുള്ളും ഇതിൻ്റെ വിഗ്രഹങ്ങൾ കംപ്ലീറ്റ് അടിച്ച് തകർത്തിരിക്കുകയാണ്. കണ്ടോ, ഇത് ഫുള്ള് കേടുപാട് സംഭവിച്ചിരിക്കുകയാണിത്. സൈഡിലൊക്കെ ഫുള്ള് തകർന്നിരിക്കുകയാണ്. ബാക്ക് വശങ്ങളൊക്കെ ഫുള്ള് അടിച്ച് തകർത്തിരിക്കുകയാണ്. വിഗ്രഹം അതൊക്കെ കണ്ടില്ലേ, ഫുള്ള് അതിൻ്റെ മേലെ തന്നെ കിടക്കുന്നുണ്ട്. ഈ ക്ഷേത്രം അധികം വൃത്തിയാക്കണമൊന്നുമില്ല, കംപ്ലീറ്റ് ഒരു പറമ്പിലായതുകൊണ്ട് ഇങ്ങനെ നോക്കണമെന്നില്ല, വിളക്ക് വയ്ക്കണമെന്നേ ഉള്ളൂ. ഫുള്ള് കാടും മൊന്തയൊക്കെ പിടിച്ചിട്ടൊക്കെ കിടക്കണം. ഈ തകർന്ന് കിടക്കണത് കണ്ടില്ലേ, വിഗ്രഹം പൂർണ്ണമായിട്ട് അവിടെ തകർന്ന് കിടക്കുന്നതാണ്. ഇപ്പോൾ ഗൈസ്, ഇതിപ്പോൾ ഫുള്ള് വിഗ്രഹത്തിൻ്റെ കാഴ്ചകളെ കാണുന്നത്. നമ്മുടെ കൂട്ടുകാരൻ കുറച്ചൊക്കെ കയറി അതിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ പൂർണ്ണ രൂപമാണ് കാണുന്നത്. അത്യാവശ്യം നല്ല നല്ല വലിപ്പമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വിഗ്രഹമാണ് കേട്ടോ. നമ്മളത് ക്ലീൻ ചെയ്തപ്പോഴാണ് ഈ വിഗ്രഹത്തിൻ്റെ ഫുൾ ഫിനിഷിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഭംഗി തന്നെ കാണുന്നത് കേട്ടോ.
പിന്നെ ആ വിഷ്ണുവിൻ്റെ അമ്പലമാണ് കൂടുതലും തകർക്കപ്പെട്ടത്. അതിൻ്റെ വിഗ്രഹം പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ്. പിന്നെ അത്രയ്ക്കാണ്ട് കേടുപാടൊന്നുമില്ല. നല്ല അടിപൊളി ശിവൻ്റെ ഒരു പ്രതിഷ്ഠയാണ് നമ്മളിവിടെ കാണുന്നത്. പിന്നെ ഈ അമ്പലം കറക്റ്റായിട്ട് ആരും നോക്കണമെന്നില്ല, ഫുള്ളും മൊന്തൊക്കെ പിടിച്ചിട്ട് കിടക്കുകയാണ്.
ഇപ്പോഴാണ് ഇതിന്റെ ഭംഗി കാണുന്നത്.
അപ്പോൾ നമ്മളിത് വീഡിയോ എടുക്കാൻ എന്ന രീതിയിൽ കംപ്ലീറ്റ് ഒന്ന് വൃത്തിയാക്കി നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് മാത്രം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ?
നമ്മൾ കണ്ടതിൽ വെച്ചിട്ട് ഇപ്പോ തിരുമറ്റിക്കോട് വരെ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, അതിനെ വെച്ച് ഏറ്റവും കുറച്ച് ശിവലിംഗ.
ആ ആ ഒന്നുകൂടി നല്ല ഫിനിഷിങ്ങും നല്ല നല്ല വലിയ കല്ലല്ലേ?
പക്ഷെ ഗംഭീര കല്ല. എന്താ പറയാ, ഒരു അവിടെ തിരുമറ്റിക്കോട് കണ്ട് വെളുത്ത ശിവലിംഗല്ലേ, കല്ലല്ലേ, മാർബിൾ പോലത്തെ കല്ലല്ലേ.
ആ ആ
ഇത് മാറ്റി നല്ലൊരു കൊത്തിയെടുത്തുള്ളതാ.
അത്യാവശ്യം നല്ല പഴക്കം തോന്നുന്നുണ്ടല്ലേ?
പഴക്കം ഗംഭീരല്ല അത്ര. ടിപ്പുവിൻ്റെ അവിടെ AD 1000 something അല്ലേ, 600 700 700 700 വർഷം പോരാ, 100 ആ അത്രയാണ് വരും.
600 വർഷമല്ലേ? വർഷം പഴക്കം.
1600 കാലഘട്ടം വരുന്നത്, പഴശ്ശിയുടെ കാലഘട്ടം, ആ കാലഘട്ടമുള്ളതാ.
ആ
ഓ ഇറങ്ങട്ടെ മോനെ, ഞാൻ പാമ്പുണ്ടാവുന്ന പേടിച്ചു.
അപ്പോൾ
ഇവിടെ
ഗൈസ്, അപ്പോൾ ശിവലിംഗത്തിൻ്റെ മെയിൻ കാഴ്ചകളാണ് കേട്ടോ അത്.
ചെറിയ പേടിയുണ്ടായിരുന്നു പാമ്പുണ്ടാവുമെന്ന്. പാമ്പുണ്ടായില്ല, ടെൻഷനൊക്കെ ഉണ്ട്. ഞാൻ മാങ്ങ മുറിക്കാത്ത കത്തിയാണ്, അത് ഇങ്ങനത്തെ ഉപകാരത്തിന് കിട്ടും.
അപ്പോൾ ഞങ്ങളത് വൃത്തിയാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അയ്യോ വയ്യ.
പിന്നെ ഈ ശിവലിംഗത്തിൻ്റെ അപ്പുറത്തൊരു പാമ്പുങ്കാവ് പോലത്തെ എന്തോ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. എന്തോ വിഗ്രഹമൊക്കെ വെച്ചിട്ട് ചെറിയൊരു തറയൊക്കെ കെട്ടിയിട്ട് അതും ഇതേപോലെ തന്നെ കാടും മന്തൊക്കെ പിടിച്ചിട്ടൊക്കെ എടുക്കണം. ആരും നോക്കണമെന്നില്ല. ഒരു തറ കെട്ടി അടിപൊളി. എന്താണ് പ്രതിഷ്ഠ നമുക്കറിയില്ല. ഒരു സർപ്പത്തിൻ്റെ ഒരു പ്രതിഷ്ഠയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ഒരു മതിലൊക്കെ കെട്ടിയിട്ട് അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ്. അതും ഈ അതാ കുറച്ച് വ്യത്യാസം തന്നെ ഉള്ളൂ കേട്ടോ. ഈ മൂന്നമ്പലം രണ്ടമ്പലം അവിടെ, അതിൻ്റെ ഇപ്പുറത്ത് തന്നെയാണ് ഈ ഇതും സ്ഥിതി ചെയ്യണത്. ഇതും നല്ല പഴക്കമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരു ഒറ്റ പറമ്പിലാട്ടോ സ്ഥിതി ചെയ്യണത് ഈ ഇതൊക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഈ കാഴ്ചകളിൽ മെയിനായിട്ട് ഇതൊക്കെയാണ് കാണാനുള്ളത്. പിന്നെ ഈ അമ്പലം പൂർണ്ണമായിട്ടും നശിച്ചിരിക്കുകയാണ്. ഈ പാമ്പുങ്കാവായാലും അതുപോലെ ശിവൻ്റെ ആയാലും വിഷ്ണുവിൻ്റെ ആയാലും പൂർണ്ണമായിട്ടും നശിച്ചിരിക്കുകയാണ്. പിന്നെ ഈ വീട്ടുകാരുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അവരും ഇത് കറക്റ്റായിട്ട് നോക്കണമെന്നില്ല. അപ്പോൾ ഇവിടെ വിളക്ക് വെക്കണമെന്ന് തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല.
പിന്നെ ഇതധികം നോക്കണില്ല നാട്ടുകാർ. അപ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെയാണുള്ളൂ. പിന്നെ ടിപ്പുവിൻ്റെ കാലത്തുള്ളതാണ്, അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട്. വേറെ ഈ അമ്പലത്തിനെ പറ്റി പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.